ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH KADAKKal. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്ന വിഷയം നമുക്ക് എങ്ങനെ ഒരു നല്ല സൺസ്ക്രീൻ വാങ്ങാം എന്നൊരു കാര്യമാണ്. പലരും എന്നോട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഈ സൺസ്ക്രീനിനെ സെലക്ട് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ ബ്രാൻഡ് ഏത് വാങ്ങണം അല്ലെങ്കിൽ ഏതാണ് ക്വാളിറ്റി ഉള്ളതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഉള്ള കൃത്യമായിട്ടുള്ള മറുപടി ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പൂർണ്ണമായിട്ടും പറയുന്നുണ്ട്. നിങ്ങൾ ഇത്തരത്തിൽ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ കയ്യിലിരിക്കുന്ന സൺസ്ക്രീനും കൂടി എടുത്ത് കയ്യിൽ വെച്ച് നോക്കിക്കൊണ്ട് വേണം ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാനുള്ളത് എന്നുകൂടി പറയാണ്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെ അത് നമുക്ക് നല്ല രീതിയിൽ സെലക്ട് ചെയ്യാം എന്നൊരു കാര്യം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാവും. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ജസ്റ്റ് നമ്മൾ അറിയാനുള്ളത്, സൺസ്ക്രീൻ നമുക്ക് എവിടെ വാങ്ങാൻ കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്. അതിൻ്റെ മറുപടി എന്ന് പറഞ്ഞാൽ ഇത് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മുടെ സാധാരണ മെഡിക്കൽ സ്റ്റോറുകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. മാർജിൻ ഫ്രീ മാർക്കറ്റുകളുടെ ഔട്ട്ലെറ്റുകളിലൊക്കെ നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. ഒട്ടും ചിലപ്പോൾ ഹോസ്പിറ്റലുകളിൽ തന്നെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും അറിയാനുള്ളത്, ഇതിപ്പോൾ നമ്മൾ സാധാരണ പറയുമ്പോൾ ഫിസിക്കൽ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ക്രീം പോലെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന, അതുപോലെ തന്നെ നമുക്ക് കെമിക്കലായിട്ടും ടിൻറ്റഡ് ആയിട്ടുമുള്ള സൺസ്ക്രീൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സൺസ്ക്രീനുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മുടെ സ്കിന്നിന് ചേരുന്ന രീതിയിലുള്ള ഒന്നാണ് നമ്മൾ സൺസ്ക്രീൻ സെലക്ട് ചെയ്യാനുള്ളത്. അതായത് നമ്മളിപ്പോൾ സാധാരണ ഒരു സൺസ്ക്രീനിലോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഓയിലി സ്കിന്നുള്ളവർ കാണും, ഡ്രൈ സ്കിന്നുള്ളവർ കാണും, ഇനി കമ്പൈൻഡ് ആയിട്ടുള്ള നാച്ചുറൽ സ്കിന്നുള്ളവർ കാണും. അപ്പോൾ ഈ മൂന്ന് പേർക്കും യൂസ് ചെയ്യാനുള്ള നമ്മുടെ സൺസ്ക്രീൻ എന്ന് പറയുന്നത് മൂന്ന് രീതിയിലേക്ക് പോകും, മൂന്നല്ലെങ്കിൽ രണ്ട് രീതിയിലേക്കെങ്കിലും പോകും. അപ്പോൾ അങ്ങനെയാണ്. ഇനി ഇതിൻ്റെ അകത്ത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു പാക്കറ്റ് അല്ലെങ്കിൽ വാങ്ങുന്ന പാക്കറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമ്പോൾ അതിൻ്റെ അകത്ത് എഴുതിയിരിക്കും SPF value എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് 30 കാണും, 30+ കാണും, 50, 50+ എന്നൊക്കെ എഴുതിയിരിക്കും. അപ്പോൾ ഈ SPF എന്ന് പറയുന്നത് നമ്മുടെ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്നാണ് പറയുന്നത്. അതായത് സൺലൈറ്റിൽ നിന്ന് നമ്മുടെ UV light നമ്മുടെ ഫേസിലേക്ക് അടിക്കുന്ന സമയത്ത് നമുക്ക് അതിൽ എത്രത്തോളം UV index വരുന്നുണ്ട് അതിനനുസരിച്ച് മാക്സിമം നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നതിനാണ് ഇതിൻ്റെ അകത്ത് SPF value നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുപോകുന്നത്. സാധാരണ നമ്മളിപ്പോൾ ഒരു UV light എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് UVA, UVB, UVC അങ്ങനെ മൂന്ന് തരത്തിലാണ് പറയുന്നത്. UVA എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഇപ്പോൾ തട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുളിവുകൾ ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിക്കും. ഇനി UVB ആണെങ്കിൽ നമുക്ക് പലപ്പോഴും പൊള്ളലേൽക്കാനുള്ള സാധ്യതയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്നത്. ഇനി UVC പലപ്പോഴും ഓസോൺ പാളിക്ക് താഴേക്ക് നമുക്ക് അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്താനുള്ള ഒരു സാധ്യത കുറവാണ്. അപ്പം UVAയും UVBയും ആണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രോപ്പറായിട്ട് അറിയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ നമ്മളിപ്പോൾ ഈ ഒരു UV ലൈറ്റിനെയൊക്കെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ഡയറക്റ്റ് ആയിട്ട് ഞാൻ നേരെ പറയുന്നത് നമുക്ക് എങ്ങനെ ഒരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈ സൺസ്ക്രീൻ വാങ്ങുമ്പോൾ ചിലർ ചെയ്യുന്ന ഒന്ന് രണ്ട് തെറ്റുകൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് പോകുമ്പോൾ ഈ സൺസ്ക്രീൻ വാങ്ങിയതിന് ശേഷം നമ്മുടെ ഫേസിൻ്റെ അകത്ത് വീട്ടിൽ നിന്ന് തന്നെ അങ്ങ് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വെളിയിലോട്ട് പോകുമ്പോൾ ഇതൊന്ന് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നുണ്ട്. വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം UV ലൈറ്റുമായിട്ട് കോണ്ടാക്ട് വരുന്നതിന് തൊട്ട് മുൻപാണ് നമ്മൾ ഈ പറയുന്ന സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ അറിയാനുള്ളത്, സാധാരണ നമ്മൾ എങ്ങനെയാണോ ഒരു മേക്കപ്പ് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ സത്യത്തിൽ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യാനുള്ളത്. നമ്മുടെ ഫേസിൻ്റെ അകത്ത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനായിട്ട് വരുന്നെങ്കിൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ പൗഡറോ മറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ഓഫീസിലോട്ടോ അല്ലെ പുറത്തേക്കോ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ തൊട്ട് മുൻപായിട്ട് നമ്മൾ ഈ സൺസ്ക്രീന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എവിടെയാണോ കൂടുതലായിട്ടും ഈ വെയിലടിക്കാൻ പറ്റുന്നത് ആ ഒരു ഭാഗത്തേക്ക്, അതായത് നമ്മുടെ ഫേസിലും കഴുത്തിലുമായിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടിത് പുരട്ടേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു സൺസ്ക്രീൻ മാക്സിമം 3 മണിക്കൂറായിരിക്കും നമുക്കൊരു പ്രൊട്ടക്ഷൻ തരുന്നത്. അങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ തന്നു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഫേസ് ആ 3 മണിക്കൂർ കഴിയുമ്പോൾ നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ട് വീണ്ടും നമ്മളിത് റീഅപ്ലൈ ചെയ്യേണ്ടി വരും. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു രീതിയാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനുള്ള പ്രോപ്പർ ആയിട്ടുള്ളൊരു മെത്തേഡ്. ഇനി ഇതല്ല, ഒരുപാട് സമയം നമ്മൾ ഈ സൺസ്ക്രീൻ ഇങ്ങനെ തേച്ച് നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഓരോ സെബേഷ്യസ് ഗ്ലാൻഡുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പൊടിയുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ മുഖത്തിന്റെ ആ കുരുക്കളുടെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്കവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് മുഖക്കുരു വരാനുള്ള സാധ്യതയുണ്ട്. പലരും പറയും സൺസ്ക്രീൻ ഉപയോഗിച്ചതിന് ശേഷം മുഖക്കുരു വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മളിത് സൺസ്ക്രീൻ ഒരു പ്രോപ്പറായിട്ട് കെയർ ചെയ്യാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇനിയൊരു ഓയിലി സ്കിന്നായിട്ടുള്ള ഒരാളുടെ ഫേസിലേക്കാണെങ്കിൽ നമ്മൾ പൊതുവെ വാങ്ങാനുള്ളത് ജെൽ ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ലോഷൻ ബേസ്ഡ് ആയിട്ടോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ക്രീം ബേസ്ഡ് ആയിട്ടോ ഉള്ള സൺസ്ക്രീനുകൾ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബേസ് ഏതാണെന്ന് നോക്കാറ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ അങ്ങനെ നമ്മളൊരു ബേസ് നോക്കിയിട്ട് വാങ്ങി. ഇനി അങ്ങനെ വാങ്ങി ആ ബേസ് കഴിഞ്ഞാൽ പിന്നീട് നമ്മളിത് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് വരുമ്പോൾ ഈ ഒരു ക്രീം ബേസോ ജെൽ ബേസോ ഓയിൽ ബേസോ അല്ലെങ്കിൽ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് ഓയിലി സ്കിന്നിൽ നമ്മൾ യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത്, ഇപ്പോൾ ഫേസിൽ എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ കുളിച്ചിട്ട് വന്ന ഉടനെ വെള്ളം പറ്റിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. ഫേസ് ഡ്രൈ ആയിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. രണ്ടാമത്തേത്, നമ്മൾ നന്നായിട്ട് വിയർത്തിരിക്കുന്ന സമയത്ത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇത് നേരെ നമ്മുടെ ഈ പറയുന്ന അതുപോലെ തന്നെ അമിതമായിട്ട് മുഖക്കുരുള്ള സമയത്തും നമ്മൾ ഈ സൺസ്ക്രീൻ എടുത്ത് മുകളിൽ കൂടി പുരട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ അബ്സോർപ്ഷൻ കൂടിയിട്ട് നമുക്ക് മുഖക്കുരു കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഓയിലി സ്കിന്നിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള ലോഷൻ ബേസ്ഡ് ആയിട്ടുള്ളത് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി ഇത് ഉപയോഗിക്കുമ്പോൾ 3 മണിക്കൂർ ആണ് നമുക്കിതിൻ്റെ ഉള്ള ടൈം വരുന്നത്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കെമിക്കൽ ബേസ്ഡ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ, അതായത് കെമിക്കൽ ബേസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പ്രധാനമായിട്ടും അറിയാനുള്ളത്, ഇത് നമ്മുടെ ക്രീം ബേസ് പോലെ നമ്മുടെ പുറമേ ഒരു കവറിങ് പോലെ നിന്നിട്ടല്ല ഇത് ആക്ട് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഇത് നമ്മുടെ ഫേസിന്റെ സ്കിന്നിന് ഉള്ളിലേക്ക് പോയിട്ട് ഔട്ടർ ലെയറിനും ഇന്നർ ലെയറിനും കൂടുതലായിട്ട് ഒരു പ്രൊട്ടക്ഷൻ തരും. അതായത് ഇത് അബ്സോർബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു അബ്സോർപ്ഷൻ വരുന്നത് കൊണ്ട് തന്നെ ഔട്ടർ ലെയറിനും ഇന്നർ ലെയറിനും നല്ല രീതിയിൽ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ കെമിക്കലായിട്ടുള്ള സൺസ്ക്രീൻസ് സെലക്ട് ചെയ്യാനുള്ളത്. ഇനി നമ്മൾ ഈ SPF value വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഒരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യാം എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മുടെ ഏരിയയുടെ UV ഇൻഡെക്സിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയയിലേക്ക് വരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന് അനുയോജ്യമായിട്ട് അതിനെപ്പറ്റി പറയാൻ നിന്നാൽ നമുക്കൊരു 10-15 മിനിറ്റോളം പറയേണ്ടി വരും. അതുകൊണ്ട് ജസ്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് SPF value ഒരു 30+ അല്ലെങ്കിൽ ഒരു 50 വരെ, അതായത് നല്ല വെയിലിൽ നമ്മൾ ഔട്ട് സൈഡിൽ നിന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 50+ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരു 30 മാക്സിമം നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ഒരു മണിക്കൂറൊക്കെ ഒന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വരികയാണെങ്കിൽ SPF value നമുക്ക് ഒരു 30+ ഒക്കെയുള്ള രീതിയിലുള്ളത് നമ്മൾ വാങ്ങിയാൽ മതി. ഇല്ല നമ്മൾ ഒരുപാട് സമയം ഇപ്പോൾ ഒരു സിവിൽ എഞ്ചിനീയറിങ് അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ഔട്ട് സൈഡ് ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്ന രീതിയിലേക്കാണ് വരുന്നതെങ്കിൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, ഈ പറയുന്ന രീതിയിൽ SPF value 50+ മുകളിലേക്കുള്ളത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന രീതിയിലാണ് നമ്മൾ ഒരു നല്ല സൺസ്ക്രീൻ സെലക്ട് ചെയ്യാനുള്ളത് എന്നുകൂടി പറയണം. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പ് നമ്പറിലോ ചോദിച്ചോളൂ. അതിനുള്ള കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് ഇരിക്കുക കേട്ടോ, ഒരു മിനിറ്റ്, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ പ്രോപ്പറായിട്ട് മാത്രം നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അല്ലാതെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസിന് ഒട്ടനവധി പ്രശ്നങ്ങൾ വരും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചോളൂ. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.